Sabarimala പ്രശ്നവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചതിനാലാണ് തുടക്കത്തിൽ ഹിന്ദു സംഘടനകളെ മാത്രം നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയിൽ ഉൾപ്പെടുത്തിയതെന്ന് ചെയർമാൻ vellapally nadeshan സമ്മതിക്കുകയാണ്. അപ്പോൾ വനിതാ മതിലും അതിന്റെ ഭാഗമായിരുന്നുവെന്ന് വേണം വിലയിരുത്താൻ. ഇനി വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മതവിഭാഗങ്ങളുടെയും വോട്ട് വേണം. ഇതിനും നവോത്ഥാന സാഹചര്യം ഉപയോഗിക്കുകയാണ് സർക്കാർ. എല്ലാവരുടെയും പിന്തുണ നേടാൻ ഏതാനും മുസ്ലിം ക്രിസ്ത്യൻ സംഘടനകളെ കൂടി ഉൾപ്പെടുത്തി നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി വിപുലീകരിച്ചു. മാർച്ചിൽ ജില്ലാതലത്തിൽ വിപുലമായ ബഹുജന സംഗമങ്ങൾ സംഘടിപ്പിക്കാനും വിപുലീകരിച്ച സമിതിയുടെ ആദ്യ യോഗം മുഖ്യമന്ത്രി pinarayi vijayan ന്റെ സാന്നിധ്യത്തിൽ തീരുമാനിച്ചു. എല്ലാ മതവിഭാഗങ്ങളുടെയും നേതാവായി മാറാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമാണ് ഇതിനു പിന്നിൽ. ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ എത്തിയവരിൽ ഓർത്തഡോക്സ് CSI മെത്രാന്മാരും ലത്തീൻ രൂപത വികാരി ജനറലും മുസ്ലിം ജമാഅത്ത് അസോസിയേഷൻ പ്രസിഡന്റുമടക്കം അനേകം ന്യൂനപക്ഷ സമുദായ പ്രതിനിധികൾ പങ്കെടുത്തു. എന്നാൽ സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും വിട്ടുനിന്നു. NSS തുടക്കം മുതലേ സഹകരിക്കുന്നില്ല. ഈ മാസം തന്നെ നവോത്ഥാന ജില്ലാ കമ്മിറ്റികൾ രൂപീകരിക്കും. ചെയർമാൻ വെള്ളാപ്പള്ളി നടേശന്റെ അധ്യക്ഷതയിൽ കൺവീനർ പുന്നല ശ്രീകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓർത്തഡോക്സ് സഭ തിരുവനന്തപുരം ഭദ്രാസനാധിപൻ doctor Gabriel Mar Gregorios, CSI Dakshina Kerala മഹായിടവക bishop Dharmaraj Rasalam, Thiruvananthapuram ലത്തീൻ അതിരൂപത വികാരി ജനറൽ യുജിൻ പെരേര, മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന president Kadakkal Abdul Azeez Maulavi, MES president doctor Fazal Gafoor, CK Vidyasagar, K Santhakumari, Shaji George, P Ramabhadran, Thodiyoor Muhammad Kunju Maulavi, doctor Hussain Madavoor, O Abdurahman, TP Kunjumon, PR Devadas, Kunju Muhammad തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വളരെ തന്ത്രമായ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് നവോത്ഥാന സമിതിയെ ഉപയോഗിക്കുകയാണ് സർക്കാർ. വിവിധ മതനേതാക്കളുമായി ആശയവിനിമയം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ ശ്രമം CPM പക്ഷത്തേക്ക് വോട്ടെത്തിക്കലാണ്. സർക്കാർ വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ മോശമാകുമെന്ന വിലയിരുത്തലിലാണ് പല മതനേതാക്കളും യോഗത്തിനെത്തുന്നത്. എന്നാൽ അതിനെ എല്ലാ മതനേതാക്കളുടെയും പിന്തുണ ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന വിലയിരുത്തൽ പൊതുസമൂഹത്തിൽ സജീവമാക്കാനാണ് CPM ശ്രമിക്കുന്നത്. നവോത്ഥാന ജില്ലാതല കൂട്ടായ്മകൾ വിപുലമായ ജനപങ്കാളിത്തം കൊണ്ട് വിജയിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ജില്ലാതല ബഹുജന കൂട്ടായ്മ മാർച്ച് 10 മുതൽ 15 വരെ നടക്കും. 10-ന് തിരുവനന്തപുരം, പാലക്കാട്, 11-ന് ആലപ്പുഴ, മലപ്പുറം, 12-ന് കൊല്ലം, ഇടുക്കി, വയനാട്, 13-ന് പത്തനംതിട്ട, തൃശൂർ, കണ്ണൂർ, 14-ന് കോട്ടയം, കാസർഗോഡ്, 15-ന് എറണാകുളം, കോഴിക്കോട് എന്നീ എല്ലാ ജില്ലകളിലും വൈകിട്ട് 4 മണിക്കായിരിക്കും കൂട്ടായ്മ. ജില്ലാതല കമ്മിറ്റികൾ ഈ മാസം 12 മുതൽ 16 വരെ രൂപീകരിക്കും. എല്ലാ മതവിഭാഗങ്ങളുമായി അടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയായി ഇവയൊക്കെ മാറും. ഇതിലൂടെ ഇടത് സർക്കാരിന്റെ പ്രതിച്ഛായ ഉയരുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ലേക്ക് വോട്ട് ഒഴുകുമെന്നുമാണ് CPM പ്രതീക്ഷ. നവോത്ഥാന പാരമ്പര്യമുള്ള മറ്റു സമുദായ സംഘടനകൾ സമിതിയിൽ ഇല്ലെന്ന് പൊതുജനമധ്യത്തിൽ ആക്ഷേപമുയർന്ന സാഹചര്യത്തിലാണ് ക്രിസ്ത്യൻ, മുസ്ലിം മതസംഘടനകളെ കൂടി ഉൾപ്പെടുത്തി വിപുലമാക്കിയത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും നവോത്ഥാനത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. നവോത്ഥാന മൂല്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സമിതിയുടെ അടുത്ത യോഗം 11-ന് 3 മണിക്ക് ചേരുമെന്ന് കൺവീനർ പുന്നല ശ്രീകുമാർ അറിയിച്ചു.
കേരളത്തിലെ ജനങ്ങളുടെ ഐക്യവും സാഹോദര്യവും തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്ന പ്രഖ്യാപനമായി ജില്ലാ സംഗമങ്ങളെ മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഐക്യത്തിന് വിള്ളലുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ജനങ്ങളെ പ്രത്യേക അറകളിലാക്കി നിർത്താനാണ് ശ്രമം. ജാതിഭേദമോ മതവൈരമോ ഇല്ലാത്ത സമൂഹമായിരുന്നു നമ്മുടേത്. ഈ സാഹോദര്യം തകർക്കാൻ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടെ മുന്നോട്ടു പോകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. സമുദായ സംഘടനകളെല്ലാം സർക്കാരിനൊപ്പമാണെന്ന് വരുത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നവർക്കും അറിയാം. എന്നാൽ സർക്കാരിനോട് തൽക്കാലം ഏറ്റുമുട്ടലിന് ആരും തയ്യാറല്ല. ഈ അവസരം സമർത്ഥമായി ഉപയോഗിക്കാനാണ് CPM നീക്കം. സർക്കാർ ചെലവിൽ CPMന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളായി ഈ നവോത്ഥാന സദസ്സുകൾ ഇനി മാറും.